കോട്ടയം കല്യാണങ്ങളിൽ സ്ഥിര സാന്നിധ്യമായ അച്ചായൻ സദ്യ ഇവിടെ ഞായറാഴ്ച അവൈലബിൾ ആണ്.
ശർക്കരപ്പാനിക്കൂട്ടുള്ള
പായസമുണ്ട്, കോട്ടയം സ്റ്റൈൽ മീൻകറി ഉണ്ട്, ബീഫ് ഉണ്ട്, ചിക്കൻ ഉണ്ട്. സംഭവം സെറ്റാണ്. നല്ലൊരു ലാവിഷായ ഒരു മീൽ കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇത് ട്രൈ ചെയ്തോളൂ കേട്ടോ. അച്ചായൻ സദ്യന്റെ ഭാഗമായിട്ട് ഒരു സ്റ്റൂ എടുക്കുന്നു കേട്ടോ. വേറെ ലെവൽ സ്റ്റൂ ആണ്, നല്ല തിക്ക് കൺസിസ്റ്റൻസി ഉള്ള സ്റ്റൂ. അബുദാബിയിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് സ്റ്റൂ ആണ് കേട്ടത്.
നമ്മുടെ ഇവിടെ ഇപ്പ- ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പഴങ്കഞ്ഞി. അതായത് നമ്മുടെ ഈ ചൂടത്ത് കയറി വരുന്ന കസ്റ്റമർക്ക് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിര് വരാൻ വേണ്ടിയുള്ള ഒരു നമ്മളായിട്ട് സ്പെഷ്യലായിട്ട് അതിൽ ചേർത്തിരിക്കുന്നത് ആ, തലേദിവസത്തെ റൈസ് എടുത്തിട്ട് അതിനകത്ത് ചുമന്നുള്ളി, പച്ചമുളക്, തൈര് ഒഴിച്ച് കലക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം രാവിലെ എടുത്ത് കസ്റ്റമർക്ക് സെർവ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത് ഇവിടുത്തെ ഒരു രീതി.
തീറ്റ നിർത്തടേ, അഭിപ്രായം പറയടേ.
ഇവിടെ പലതരം ചിക്കൻ ഫ്രൈസ് അവൈലബിൾ ആണ്. തട്ടുകട ചിക്കൻ, കപ്പ, നൂൽ പൊറാട്ട, ബക്കറ്റ് ചിക്കൻ, ഇതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
എല്ലാ വെള്ളിയാഴ്ചകളിലും അവിടെ വാരിലിന്റെ ബിരിയാണി ഉണ്ട്. അത് സ്പെഷ്യലാണ് അവരുടെ ഒരു കോട്ടയം സ്റ്റൈൽ ബിരിയാണി കേട്ടോ. കോട്ടയം ഫുഡ് ഇഷ്ടപ്പെടുന്ന കോട്ടയംകാരുടെ റെസ്റ്റോറൻറ്റ്. നല്ല കോട്ടയം സ്റ്റൈൽ മീൻകറിയൊക്കെ കഴിക്കാൻ എനിക്ക് റെസ്റ്റോറൻറ്റ് പ്രിഫർ ചെയ്യാം. ഇഷ്ടം പോലെ ഫാമിലി സ്പേസ് ഒക്കെ അവൈലബിൾ ആണ്. സ്പോട്ട് വരുന്നത് മുസഫ സനയ്യ എം ഫോർട്ടി ഫോറിലുള്ള കെ കെ റോഡ് റെസ്റ്റോറൻറ്റ്.